ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പരാതി പറയാൻ വേണ്ടി പ്രീതി വിളിച്ചിരിക്കുകയാണ് കേട്ടോ ഐശ്വര്യ മാമിനെ. അങ്ങനെ നിങ്ങളുടെ പോലീസ് അന്വേഷണം ഏതുവരെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് നിനക്ക് ഉത്തരം നൽകേണ്ട ആവശ്യമില്ല എന്ന് അവിടെ ഐശ്വര്യ മാം പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സമയം ഈ ഒരു ഇതിൽ മഞ്ജു ആണ് ഇവിടെ തെറ്റ് ചെയ്യുന്നത്. മഞ്ജു എന്ന് പറയുന്നവൾ ഈ ഒരു കേസ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ അച്ഛന്റെ കേസിന് യഥാർത്ഥ കുറ്റവാളിയെ കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൾ രക്ഷിച്ചു കൊണ്ടുപോവാണ്. ഞാനിത് സി ബി ഐക്ക് അന്വേഷണത്തിന് കൊടുക്കുക എന്നുള്ള ആ വാക്കുകളൊക്കെ പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് ഐശ്വര്യ മാം. ഐശ്വര്യ മാം പറയണേ, ഇനി ആരോട് വേണമെങ്കിലും പരാതി പറഞ്ഞോ, നീ സി ബി ഐക്കോ വേറെ എന്തിനാണെച്ചും കൊടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു കേട്ടോ. ഈ സമയം പ്രീതി ഞെട്ടിപ്പോവാണ്. പ്രീതിക്ക് ദേഷ്യം വരികയാണ്, ഈശ്വര ഇവളെന്താ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സമയം മഞ്ജുവിനോടാണെങ്കിൽ ഐശ്വര്യ മാം മാം പറയും, പറഞ്ഞത് കേട്ടില്ലേ, അവളുടെ ചില നീ കേട്ടതല്ലേ, അത് കേട്ടുടനെ ഇതിൽ ഒരുപാട് ആളുകൾ മുകളിൽ നിന്നും എനിക്ക് പ്രഷർ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് കേസിന്റെ അന്വേഷണം കുറച്ചും കൂടി പുരോഗതി പുരോഗമനം വരുത്തണം, നിന്റെ അനിയത്തി ആദ്യം കണ്ടുപിടിക്കണം, അവളായിട്ട് ഈ കേസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇത് പ്രശ്നങ്ങൾക്കിടയാക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ മഞ്ജുവിന് അത് സത്യം തന്നെയെന്ന് തോന്നുകയാണ്. എന്നാൽ മുകുന്ദനാണെങ്കിലോ ഇനി വെറുതെ ഇരിക്കില്ല. ഈ ജയിൽ സൂപ്രണ്ടിനെതിരെ തന്റെ ഭാര്യ ഇങ്ങനെ ജയിൽ ചാടിയതിനുള്ള കാരണം വ്യക്തമാക്കി മുകളിലോട്ട് ഒരു പേപ്പർ കൊടുത്തിരിക്കുകയാണ്. ഒരു നോട്ടീസ് തന്നെ അയച്ചിരിക്കുക കോടതിയിലോട്ട് തന്നെ, ഇങ്ങനെ ഹൈക്കോടതിയിലോട്ട് തന്റെ ഭാര്യയെ ഇങ്ങനെ ചെയ്തിരിക്കുകയാണെന്നുള്ള സത്യം വെളിപ്പെടുത്താനായിട്ട്. അപ്പോൾ ഒരാളുടെ മാത്രം പരാതിയല്ല, അക്കാമയും കൂട്ടുനിന്ന് പലവരുടെയും പരാതികൾ ഇങ്ങനെ അക്കാമയും ചേർന്ന് പുറത്ത് ആളുകളുണ്ടല്ലോ, അക്കാമയും ചേർന്ന് ഈ ഒരു ജോൺ മാത്യുവിനെ മാറ്റാനുള്ള ആ ഏർപ്പാടുകളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ സമയം അക്കാമയാണെങ്കിലോ സ്വപ്നയുടെ അടുത്ത് വന്നിട്ട് പറയണേ, ഇനി നിനക്ക് തുടങ്ങിയടി കഷ്ടകാലം. അപ്പോൾ ജോർജ് മാത്യു ഒന്നൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ജോർജ് മാത്യു പറയണേ, ഒന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും ചെയ്യാൻ കഴിയും, അതിനുള്ള നടപടികളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇനി ഇവിടെ ഇല്ല, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോട്ട് പോയിക്കോ എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാര്യയുടെ സമ്മർദ്ദം കൊണ്ടും ഇനി അവിടോട്ട് ജോലിക്ക് പോകണില്ല, ഞാൻ വേറൊരിടത്തേക്ക് പോവാണെന്നുള്ള ആ ഒരു ഇത് ജോർജ് മാത്യുവും എടുത്തിട്ടുണ്ടാവും കേട്ടോ. വനിതാ സെല്ലിലോട്ട് തന്റെ ഭർത്താവിനെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ തന്റെ മക്കൾക്കൊരു ജീവിതമില്ല എന്നുള്ള തീരുമാനം ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനം വന്നിട്ടുണ്ടാവും. അങ്ങനെ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞ് സ്വപ്നയെ ഒന്ന് കാണണമല്ലോ, ജയിലിൽ വന്ന് സെല്ലിൽ വന്ന് സ്വപ്നയെ കാണേണ്ട ആ ഉത്തരവാദിത്തം എന്തായാലും ഇവിടെ ഇങ്ങനെ വക്കീലിനുണ്ടല്ലോ. അങ്ങനെ വക്കീലും വരികയാണ്. ഇതേ സമയം സ്വപ്നയാണെങ്കിലോ ആകെ പേടിയുടെ മുന്നിൽ നിൽക്കുകയാണ്. ജോർജ് മാത്യുവിന് അവിടെ നിന്നും മാറ്റം കിട്ടിയിരിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കുകയാണ്. അങ്ങനെ സ്വപ്നയെ കാണാൻ വേണ്ടി സഞ്ജയ് ഓടിയെത്തുകയാണ്. അപ്പോൾ സഞ്ജയോട് സ്വപ്ന തന്റെ പരിഭവങ്ങളെല്ലാം പറയാണ്. മഞ്ജു, ഇനി എന്റെ ജീവിതം എന്താവുമെന്ന് പറയാൻ പറ്റത്തില്ല, ഇവിടെ എല്ലാവരും കൂടി ഇനി എന്നെ ഇട്ട് കൊല്ലും, ഇപ്പോഴെനിക്ക് പഴയതിലും കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ജാമ്യം ഒപ്പിച്ചു കൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ ഇപ്പോൾ സഞ്ജുവിനോട് പറയുമ്പോൾ സഞ്ജു പറയാണ്, ഞങ്ങൾ നിനക്ക് ജാമ്യത്തിന് വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നിനക്ക് ജാമ്യം കിട്ടുന്നില്ല സ്വപ്ന, അത് ഞങ്ങളുടെ കുറ്റമല്ല, നിനക്ക് ജാമ്യം കിട്ടത്തില്ല, കിട്ടാൻ കുറച്ച് സമയം എടുക്കും, നീ ഒന്ന് സമാധാനപ്പെട്, എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എങ്ങനെ സമാധാനപ്പെടാനാണ്? ഈ സെല്ലിൽ ഇനി വരുന്ന സൂപ്രണ്ട് അത് അക്കാമ്മയുടെ ആളാണെങ്കിൽ തീർച്ചയായും എനിക്ക് ഇനി എന്താ ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയം അവിടെ മുകുന്ദനും എടി നീ ഇത്രയും നാളും എന്റെ മഹിമക്കെതിരെ കളിച്ചതിന് നീയും നിന്റെ ഭർത്താവും കൂടി ഈ ഒരു ജോൺ മാത്യുവിനെ ഇവിടെ കൊണ്ടുവന്ന് മാനസികമായി ശാരീരികമായി എന്റെ മഹിമക്ക് നേരെ നീ വളർത്തി ഇനി നീ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനി വരുന്ന സൂപ്രണ്ട് നിനക്ക് പണി തരുമെന്നൊക്കെ പറയുമ്പോൾ അയാളെ നമുക്ക് വിലക്കെടുക്കാം എന്നുള്ള ആ തീരുമാനത്തോടു കൂടി സഞ്ജുവിന്റെ വാക്കുകൾ കേട്ടോ. എന്നാൽ ഈ സമയം അക്കാമ്മ പറയുന്നത് ഒരിക്കലും ഇനി നിങ്ങൾ പറയുന്ന ഒരു ഒരു സൂപ്രണ്ട് ഈ സെല്ലിലോട്ട് വരില്ല. ഇതൊരു വനിതാ സെല്ലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന ഒരു സൂപ്രണ്ടും ഇവിടോട്ട് വരില്ല. ഇവിടുത്തെ സൂപ്രണ്ട് ആരാണെന്ന് കാണണോ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനായിട്ടോ. ആരുമല്ല, നിർമ്മല തന്നെയായിരിക്കും. നിർമ്മല വീണ്ടും ആ ഒരു സെല്ലിലോട്ട് വരുമ്പോൾ ആകെ പകച്ചു പോവാണ് സ്വപ്ന. സ്വപ്ന പേടിയോടുകൂടി അത് പറയുന്നുണ്ട് കേട്ടോ. സഞ്ജയ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആടി നീ കണ്ണീരിന്റെ വില എന്തെന്ന് ശരിക്കും നീ അറിയണം. എല്ലാവരെയും കണ്ണീര് കുടിക്കുമ്പോൾ നീ ആലോചിച്ചോ, നിന്നെ ഇതുപോലെ കണ്ണീര് കുടിപ്പിക്കാൻ ആൾ വരുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അക്കാമ്മ പറയാൻ കേട്ടോ. ആ സമയം മുകുന്ദനും പറയണേ, നീ എന്റെ മഹിമക്കിട്ട് പണിയുമ്പോൾ നീ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്റെ മഹിമ നിരപരാധിയാണ്. അവളെ നീ ഏത് തരത്തിലും നീ ഉപദ്രവിക്കുമ്പോൾ നീ ഒരു പെണ്ണാണെന്ന് നീ മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജു തന്റെ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ തന്റെ വീട്ടിലോട്ട് മഞ്ജു എത്തുമ്പോൾ പ്രീതി, നീ എന്ത് കേസ് അന്വേഷിക്കുന്ന പോലീസാടി, നിന്നെ കൊണ്ട് എന്താടി കഴിയുക? നീ ഇവിടെ സത്യത്തിൽ എന്റെ അച്ഛന്റെ കൊലപാതകം അന്വേഷിക്കുകയാണോ, അതോ നീ ഓരോരുത്തരെ സെല്ലിലോട്ട് കൊണ്ടുപോയിട്ട് പിന്നീട് അവരെ ജാമ്യത്തിലിറക്കുന്ന പരിപാടിയാണോ നിന്റേത്? അവർക്കെതിരെ തെളിവുകൾ ശേഖരിച്ച് ഇനിയിപ്പോൾ അടുത്ത വ്യക്തി ആരാ, മുകുന്ദനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് വളരെ മോശമായി മഞ്ജുവിനോട് സംസാരിക്കുമ്പോൾ പ്രീതിക്ക് പ്രീതിയോട് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ പ്രീതിയോട് പറയാണ്, അതെ ഞാൻ ആരെ കൊണ്ടുവരണം ഞാൻ ആരെ കൊണ്ടുവരണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. കേസിന്റെ ഇത് അതെ ഇനി ഇനി ചെയ്യുന്നത് എന്താണ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി. നിന്നെ കൊണ്ട് ഒരിക്കലും ഈ കേസ് അന്വേഷിച്ചിട്ട് എന്റെ അച്ഛന്റെ കൊലപാതകിയെ കണ്ടെത്താൻ കഴിയില്ല എന്ന് പറയുമ്പോൾ പ്രീതിക്ക് പ്രീതിയോട് ദേഷ്യം തോന്നി. എടി ഇനി കുറേ ആയല്ലോ ഒരു പോലീസുകാരിയായിട്ട് കളിയാക്കുന്നു, ഇനി ആരോടാ സംസാരിക്കുന്ന അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കഴുത്തിനങ്ങ് പിടിക്കുമ്പോൾ അവിടെ ഗിരി എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി, മഞ്ജു എന്താണ് ഈ കണക്ക്? ഗിരിയേട്ടാ അവൾ പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ ഉടൻ തന്നെ അവിടെ പ്രീതി ഇങ്ങനെ ഗിരിയെ നോക്കി പേടിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗിരി പറയാണ്, പ്രീതി ഇവിടെ ഒരു വഴക്കിനല്ല വന്നിരിക്കുന്നത്. മഞ്ജുവിന്റെ ഡ്യൂട്ടി മഞ്ജുവിന് ഡ്യൂട്ടി നന്നായി ചെയ്യാനറിയാം. അപ്പോഴേക്കും ഇങ്ങനെ മഞ്ജു ഗിരിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗിരി നല്ല പേടിയിൽ തന്നെയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗിരിയേട്ടാ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇവളെന്റെ അച്ഛന്റെ ഇവൾ തന്നെ ഓരോ തെളിവുകൾ കൊണ്ടുവരും, എന്നിട്ട് ഇവൾ തന്നെ അവരെ രക്ഷിച്ചു കൊണ്ടുവരും. അപ്പോൾ ഇവള് യഥാർത്ഥത്തിൽ ഒരു പോലീസ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചതിൽ എന്താ തെറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന്റെ മുന്നിൽ ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവിടെ തലകുനിച്ച് നിൽക്കേണ്ടി വരികയാണ് കേട്ടോ ഗിരിക്ക്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് മഞ്ജുവിന് ദേഷ്യമാവണം, ഇവളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം. തന്റെ ഗിരിയേട്ടൻ പോലും ചില ചില സമയങ്ങളിൽ അവളെ എന്തിനോ പേടിക്കുന്നുണ്ട്, അത് സത്യമാണ്. ആ പേടി മാറ്റണം എന്നുള്ള തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഇതിനൊരു തീരുമാനം കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ മഞ്ജു എന്ത് ചെയ്യുന്നു, പിന്നീട് ഈ പ്രീതിക്ക് പോകാനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാൾക്ക് വിളിക്കണം. അപ്പോൾ അയാൾ പറയുന്നത് ടിക്കറ്റ് റെഡി ആയിട്ടുണ്ട് എന്നുള്ള സത്യം മഞ്ജുവിനോട് വിളിച്ച് പറയാണ്. അപ്പോൾ മഞ്ജു സന്തോഷവതിയായി പ്രീതിയുടെ മുന്നിലോട്ട് വരികയാണ്. അങ്ങനെ പ്രീതിയോട് പറയണേ, അതെ നീ ഇനി ഇവിടെ നിൽക്കണ്ട, നിനക്ക് ഞാൻ ടിക്കറ്റ് എടുത്തു കാനഡയിലോട്ട് പോകാൻ, ഇന്നേ ദിവസം നീ ഇവിടുന്ന് പോയിരിക്കണം, ഇനി ഇനി നിനക്ക് ഇവിടെ നിൽക്കാനാവില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്ന പ്രീതിയുടെ മുഖം മാറി മറിയാണ്. പ്രീതി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഞാൻ എന്ന് പറയുമ്പോൾ നീ ഒരു വാക്കും മിണ്ടരുത്, ഇവിടെ നിന്നും പോകണമെന്ന് പറയുമ്പോൾ പ്രീതി പറയണ, അത് ഗിരിയേട്ടൻ പറഞ്ഞാലേ ഞാൻ പോളൂ, ഗിരിയേട്ടൻ പറയാതെ ഞാൻ ഇവിടെ നിന്നും പോവില്ല, എന്റെ അച്ഛന്റെ കൊലപാതകിയെ എനിക്ക് കണ്ടെത്തണമെന്നുള്ളത് എന്റെ വാശിയാണ്, അതുകൊണ്ട് ആ കൊലപാതകിയെ കണ്ടിട്ട് കണ്ടെത്തിയിട്ടേ ഞാനിവിടെ നിന്നും പോവുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളാരെങ്കിലൊക്കെയാണോ അത് ചെയ്തിട്ടുള്ളതെന്നും കൂടി എനിക്കറിയണമല്ലോ, കാരണം എനിക്കെന്റെ അച്ഛനെയാണ് നഷ്ടപ്പെട്ടത്. ഞാൻ കാനഡയിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ കേസിന് പിന്നീട് വലിയ പുരോഗതിയൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, അതുകൊണ്ട് ഞാൻ പോവില്ല. ഇനി ഞാൻ അങ്ങനെ പോകണമെന്ന് മഞ്ജുവിന് അത്ര വലിയ സ്നേഹം എന്നോടുണ്ടെങ്കിൽ നിന്റെ ഭർത്താവ് ഗിരിയേട്ടൻ പറയട്ടെ, ഗിരിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനൊരു പ്രതിവിധി ഞാൻ കണ്ടെത്തിയിരിക്കുമെന്ന് പറയട്ടെ. ഈ സമയം മഞ്ജു ആണെങ്കിൽ ദേഷ്യത്തോടു കൂടി ഗിരിയുടെ മുന്നിലോട്ട് പോവാണ്. എന്നിട്ട് ഗിരിയോട് പറയാണ്, പ്രീതിക്ക് കാനഡയിലോട്ട് പോകാനുള്ള ടിക്കറ്റ് എടുത്തു. അത് കേട്ടോട് തന്നെ ഗിരി പറയാണ്, അത് നന്നായി, അവളെന്തായാലും പോട്ടെ എന്ന് പറയുമ്പോൾ, അല്ല ഗിരിയേട്ടാ, അവൾ ടിക്കറ്റ് അവളുടെ മുന്നിലോട്ട് നീട്ടിയപ്പോൾ അവൾ പറയുന്നു ഞാൻ പോവില്ലെന്ന്. അതെന്താ അവൾ പോവാത്തത്? ഗിരിയേട്ടന്റെ സമ്മതം അവൾക്ക് വേണത്രേ. സത്യത്തിൽ ഗിരിയേട്ടൻ അവളെ എന്തിനാണ് ഭയക്കുന്നത്? അത് കേൾക്കുന്ന ഗിരി ഒന്ന് പേടിച്ചു പോയിട്ടോ. തന്റെ ആ ഒരു ദുർബല നിമിഷം, തന്റെ അന്നത്തെ ആ ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് തനിക്ക് തന്നെ തന്നോട് പേടി തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താ ഗിരിയേട്ടാ, ഗിരിയേട്ടൻ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. എന്നാൽ ഗിരിയേട്ടൻ അവളോട് ചെന്നിട്ട് പറ കാനഡയിലോട്ട് പോവാൻ, ഇനി അവൾ ഇവിടെ നിൽക്കും തോറും ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അവൾ, അവളെ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു പോകും, അതുകൊണ്ടാണ് ഗിരിയേട്ടനോട് അവളോട് പോവാൻ പറ എന്നിങ്ങനെ പറയുന്നത് കേട്ടോ. പക്ഷേ തന്റെ പ്രതീക്ഷകൾക്കപ്പുറം ഗിരി അത് പറയുന്നൊക്കെയുള്ള പ്രതീക്ഷയാണ് മഞ്ജുവിന്. പക്ഷെ അതിനപ്പുറത്ത് എനിക്കത് പറയാൻ കഴിയില്ല. കാരണം ഇവിടെ ഭീഷണിപ്പെടുത്തുന്ന ആ ഒരു സത്യമുണ്ടല്ലോ, ആ ഒരു വീഡിയോ, ആ ഒരു മൊബൈലുള്ള ആ ഒരു തെളിവ് ഗിരിക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പോൾ ഗിരിനെ മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ പ്രീതി എന്തിനു വേണ്ടിയാണ് തന്റെ വീട്ടിലോട്ട് കയറി പറ്റിയത് എന്ന്.